കിങ്ങിണിയുടെ കൺകോണിൽ സന്തോഷവും സങ്കടവും ഒരുപോലെ ഉരുണ്ടുകൂടി. അവൾ കണ്ണുകൾ അമർത്തി തുടച്ചു. എന്നിട്ട് ആ ഡ്രസ്സ് എടുത്തിട്ടു. അതവൾക്ക് നന്നായി ഇണങ്ങിയിരുന്നു. ബ്ലാക്ക് റെഡ് കളറിലുള്ള ലോങ് പെൻഡുലം ടൈപ്പ് ഒരു മാലയായിരുന്നു അവൾ ഇട്ടത്. ചെറിയ ചുവന്ന ഒരു പൊട്ടും തൊട്ടു. മുടി ഉണക്കിക്കഴിഞ്ഞ് അവൾ അഴിച്ചിട്ടു. കിങ്ങിണി വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന കിങ്ങിണിയെ തന്നെ നോക്കി എല്ലാവരും നിന്നു. കിങ്ങിണി എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവൾ വേഗം പാത്തു ഇരിക്കുന്ന മുറിയിലേക്ക് ഇഴഞ്ഞു കയറി. ഇത്താത്ത എങ്ങനെയുണ്ട്? ചുവന്ന ഷാൾ നിവർത്തി നിന്ന് കറങ്ങിക്കൊണ്ട് കിങ്ങിണി ചോദിച്ചു. ഹ, അരെ വാ, കൂട്ടത്തിൽ വല്ല മൊഞ്ചന്മാരും ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം തന്നെ നിന്നെയും കെട്ടിച്ചു വിടാമായിരുന്നു. അയ്യടാ, ആ പൂതി കൊള്ളാലോ. കിങ്ങിണി അവളെ ചെന്ന് കെട്ടിപ്പിടിച്ച് കുറച്ചു നേരം നിന്നു. കിങ്ങിണിക്ക് നല്ല സങ്കടം തോന്നി. ഇത്താത്ത നിക്കാഹ് കഴിച്ച് പോകുവല്ലേ, ഇനി പഴയ പോലെ തല്ലുകൂടാനും ഇടയ്ക്ക് കെട്ടിപ്പിടിച്ചുറങ്ങാനും ഒന്നും ഇത്താത്ത വരില്ലല്ലോ എന്നൊക്കെ ഓർത്തപ്പോൾ കിങ്ങിണിക്ക് സങ്കടം വന്നു. കിങ്ങിണിയുടെ മുഖത്തെ വാട്ടം കണ്ട് കാര്യം എന്താണെന്ന് പാത്തു ചോദിക്കാൻ വന്നതും ഒപ്പന കളിക്കാൻ വന്നവർ എല്ലാവരും കൂടെ അങ്ങോട്ട് കയറി വന്നു. മുറ പോലെ മൈലാഞ്ചിയും എടുത്തുകൊണ്ട് എല്ലാവരും പാത്തുവിനെയും കൂട്ടി മൈലാഞ്ചി പന്തലിലേക്ക് പോയി. കിങ്ങിണിയെല്ലാം കൗതുകത്തോടെ നോക്കി ഒരു തൂണിൽ ചാരി നിന്നു. ഓരോരുത്തരായി ഇത്താത്തയ്ക്ക് മൈലാഞ്ചി അണിയിച്ചു തുടങ്ങി. പലരും ഇത്താത്തയുടെ ചെവിയിൽ എന്തൊക്കെയോ രഹസ്യം പറഞ്ഞു കളിയാക്കുന്നു. ഇത്താത്ത ചിരിക്കുന്നു. മൊത്തത്തിൽ ഒരു ഉത്സവ ലഹരി തന്നെയായിരുന്നു അവിടെ. ഉമ്മച്ചിയും അമ്മായിമാരുമെല്ലാം കിങ്ങിണിയോട് ഒപ്പന കളിക്കാൻ കൂടാൻ പറഞ്ഞു. പക്ഷേ അവൾ താല്പര്യമില്ലാതെ ഒഴിഞ്ഞു മാറി നിന്നു. നാളെ ഇത്താത്തയുടെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ വെള്ളാരംകുന്നും എൻ്റെ ലോകവും. ആ ലോകത്തിൽ ഇനി നിഹാലേട്ടനില്ലല്ലോ. എൻ്റെ പ്രണയം എന്നിൽ തുടങ്ങി എന്നിൽ തന്നെ അവസാനിക്കാൻ പോകുന്നു. ഇത്താത്ത പുയ്യാപ്പിളയുടെ കൂടെ പോയി കഴിയുമ്പോൾ ഞാനും പടിയിറങ്ങും. ഇനി ഇടയ്ക്കെങ്ങാനും വരാൻ പറ്റിയാലായി. കിങ്ങിണി എന്തൊക്കെയോ ആലോചിച്ചു നിന്നു. തൂണിൽ ചാരി നിന്ന് മനോരാജ്യം കണ്ടുകൊണ്ട് നിന്ന കിങ്ങിണിയെ നോക്കി അവൾക്ക് എതിർവശത്തായി നിഹാൽ നിൽപ്പുണ്ടായിരുന്നു. നാളെ ഞാൻ പോകും. ഇനി നിന്നെ എനിക്ക് കാണാൻ പറ്റുമോ പെണ്ണെ? ഒന്ന് മിണ്ടാൻ, ഒന്ന് ചേർത്ത് പിടിക്കാൻ ഉള്ളു വല്ലാതെ കൊതിച്ചു പോകുന്നുണ്ട്. പക്ഷേ സാഹചര്യങ്ങൾ എല്ലാത്തിനും വിലങ്ങുതടി തന്നെയാണ്. നമ്മുടെ പ്രായം, ചിന്ത, സ്വപ്നങ്ങൾ എല്ലാം നമുക്ക് വിലങ്ങുതടി തന്നെയാണ്. ഡാ, ഫൈസലിൻ്റെ ശബ്ദമാണ് നിഹാലിനെ ബോധത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത്. നിങ്ങൾ രണ്ടാളും പറഞ്ഞിട്ടതാണോ ഈ ഡ്രസ്സ്? നീ ബ്ലാക്ക് ജീൻസും റെഡ് ജുബയും, അവളും അതേ കളർ ചുരിദാർ. എന്തൊരു മനപ്പൊരുത്തം. ഫൈസൽ ചുമ്മാ നിഹാലിനെ കളിയാക്കി. ഒന്ന് പോടാ, ഇനി ഏറിപ്പോയാ കുറച്ച് മണിക്കൂർ കൂടിയേ കിങ്ങിണി നിന്റെ കൺമുന്നിൽ ഇങ്ങനെയുണ്ടാകൂ.
നാളെ നീ പോകും, അവളും വീട്ടിൽ പോകും. നീ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കും. കിങ്ങിണി പഠിത്തമെല്ലാമായി തിരക്കിലുമാകും. ചിലപ്പോൾ അവളുടെ ഓർമ്മയിൽ പോലും ഇനി നീ ഉണ്ടാകുമോ എന്നറിയില്ല. അതുകൊണ്ട് അവസാനമായി നിനക്കൊരവസരം കൂടെ തരുക. സ്വന്തമാക്കിക്കൂടെ നിനക്ക് എൻ്റെ കിങ്ങിണിക്കുട്ടിയെ? അറ്റ്ലീസ്റ്റ് നിന്റെ ഇഷ്ടം അവളെ അറിയിക്കുകയെങ്കിലും ചെയ്തൂടെ? ഫൈസൽ ചോദിച്ചു. നിഹാൽ കുറച്ചു നേരത്തേക്ക് ഒന്നും മിണ്ടിയില്ല. പിന്നെ അവൻ്റെ ചെവിയിൽ എന്തോ പറഞ്ഞിട്ട് നിഹാൽ അവിടെ നിന്നും പോയി. അവൻ പോയി കഴിഞ്ഞ് ഫൈസൽ കിങ്ങിണിയുടെ അടുത്തെത്തി. ഇതെന്താ ഇക്കാക്കയുടെ കുഞ്ഞിപ്പെങ്ങൾ കണ്ണു തുറന്നിരുന്ന് സ്വപ്നം കാണുവാണോ? ഫൈസൽ കിങ്ങിണിയെ തട്ടി വിളിച്ചു. ഹേ, ഒന്നുമില്ല ഇക്കാക്ക. ഓഡിറ്റോറിയത്തിലെ കാര്യങ്ങളെല്ലാം എന്തായി? അതെല്ലാം സെറ്റാക്കി മോളെ. ഇപ്പോൾ മോളുടെ അച്ഛനും ചെറിയച്ഛനും അങ്ങോട്ട് പോയേക്കുവാ. ഇനി എന്തേലും ഉണ്ടെങ്കിൽ അവർ ചെയ്തോളാമെന്ന് പറഞ്ഞു എന്നെ ഇങ്ങ് വിട്ടതാ. അല്ലേ കാക്ക, ഉടനെ അടുത്ത നിക്കാഹ് കൂടാൻ പറ്റുമോ എനിക്ക്? ഒരു നാത്തൂനെ കിട്ടുമോ? ഞാൻ നിർബന്ധിക്കുന്നുണ്ട്, പക്ഷെ സമ്മതിക്കുന്നില്ല. ആര്? വേറെ ആര്? ഉമ്മച്ചിയും ബാക്കിയുള്ളവരും. എനിക്ക് പ്രായമായില്ല എന്ന്. അത് ശരിയാ, ഇക്കാക്കിക്ക് ഇപ്പോഴും കുട്ടിക്കളിയല്ലേ? ഒന്ന് പോടി കള്ളിപ്പാറു. ആ മോളെ, ഇക്കാക്ക നാളെ ഇടാൻ വേണ്ടി ഒരു ഷൂ കഴുകി ടെറസിൽ വെച്ചായിരുന്നു. അതെടുക്കാൻ മറന്നുപോയി. ഒന്ന് അതെടുത്ത് എൻ്റെ മുറി വെച്ചേക്കാവോ? ഇച്ചിരി കഴിഞ്ഞു പോരെ? ആ, ഇപ്പം പോയിട്ട് വാ, ഇച്ചിരി കഴിഞ്ഞ് ഇവിടെ തിരക്കാവുമല്ലോ. ആ, എങ്കിൽ ഞാൻ പോയിട്ട് വരാം. ചെല്ല്. കിങ്ങിണി അവിടെ നിന്ന് എഴുന്നേറ്റ് മുകളിലേക്ക് നടന്നു. ടെറസിൽ നിൽക്കുമ്പോൾ നല്ല നിലാവ് പെയ്തിറങ്ങുന്നുണ്ട്. നക്ഷത്രങ്ങളെല്ലാം അടുത്തടുത്ത് നിൽക്കും പോലെ, ചുവന്ന റോസാപ്പൂക്കളെല്ലാം അവളെ നോക്കി പുഞ്ചിരിച്ചു നിൽക്കും പോലെ അവൾക്ക് തോന്നി. കിങ്ങിണി അവിടെ നിന്നും എഴുന്നേറ്റ് മുകളിലേക്ക് നടന്നു. ടെറസിൽ നിൽക്കുമ്പോൾ നല്ല നിലാവ് പെയ്തിറങ്ങുന്നുണ്ട്. നക്ഷത്രങ്ങളെല്ലാം അടുത്ത് നിൽക്കും പോലെ, ചുവന്ന റോസാപ്പൂക്കളെല്ലാം അവളെ നോക്കി പുഞ്ചിരിച്ചു നിൽക്കും പോലെ അവൾക്ക് തോന്നി. കിങ്ങിണി അറിയാതെ തന്നെ ആ ഒരു അന്തരീക്ഷത്തിൽ ലയിച്ചു നിന്നുപോയി. പെട്ടെന്ന് അവളുടെ ഹൃദയം പടപടാന്ന് മിടിക്കുവാൻ തുടങ്ങി. അതിൻ്റെ ശബ്ദം പുറത്തവൾക്ക് വ്യക്തമായി കേൾക്കാൻ കഴിഞ്ഞു. പരിചിതമായൊരു കാൽപ്പെരുമാറ്റം അവളിലേക്ക് അടുത്തു വരുന്നത് അവൾ അറിഞ്ഞു. ചെറിയ തണുത്ത കാറ്റ് അവളെ തണുപ്പിച്ചുകൊണ്ടിരുന്നു. കാൽപ്പെരുമാറ്റം അടുത്തു വരുന്നതിനൊപ്പം ശരീരത്തിൽ ചൂട് വർദ്ധിച്ചു വന്നുകൊണ്ടിരുന്നു. പെട്ടെന്ന് കിങ്ങിണി തിരിഞ്ഞു നോക്കി. നിലാവെളിച്ചം മുഖത്തേക്ക് ചിമ്മിയടിച്ചപ്പോഴാണ് അവൾ ആ മുഖം വ്യക്തമായി കണ്ടത്. നിഹാൽ. ഒരു നിമിഷം അവൾ അനങ്ങാതെ തരിച്ചു നിന്നുപോയി. പിന്നെ വേഗം തന്നെ ഫൈസലിൻ്റെ ഷൂ അന്വേഷിക്കാൻ തുടങ്ങി. നീ അന്വേഷിക്കുന്നത് ഫൈസലിൻ്റെ ഷൂ അല്ലേ? നിഹാൽ അത് ചോദിച്ചപ്പോൾ കിങ്ങിണി അവന് നേരെ തിരിഞ്ഞു. നിഹാൽ അവൻ്റെ കയ്യിലിരിക്കുന്ന ഷൂ എടുത്ത് അവളെ കാണിച്ചു. അവൾ അവന് നേരെ കൈനീട്ടി. ഷൂ താ. ഇത് ഞാൻ തരാം, പക്ഷേ എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
എനിക്കൊന്നും കേൾക്കാൻ താല്പര്യമില്ല. സംസാരിച്ച അത്രയും മതി. കിങ്ങിണി അല്പം കടുപ്പിച്ച സ്വരത്തിൽ തന്നെ പറഞ്ഞു. കിങ്ങിണി, എനിക്കറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുവാ, ഇത്രയും അങ്ങ് ശിക്ഷിക്കാൻ ഞാൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ ആരെയും ശിക്ഷിച്ചില്ലല്ലോ. പിന്നെ നീ എന്നോട് കാണിക്കുന്ന ഈ അകൽച്ചയുടെ അർത്ഥം എന്താ? അകൽച്ചയല്ലാതെ അടുപ്പം കാണിക്കത്തക്ക ബന്ധമൊന്നും നമുക്കിടയിലില്ലല്ലോ. കിങ്ങിണി, ഞാൻ. നിഹാൽ അവളോട് എന്തോ പറയാൻ തുടങ്ങും മുമ്പേ ആരോ ടെറസിലേക്ക് വരുന്നതിന്റെ ശബ്ദം അവർ കേട്ടു. ഓ നാശം, നിഹാൽ നിരാശയോടെ പറഞ്ഞു. കിങ്ങിണി അത് കാര്യമാക്കാതെ തിരികെ പോകാൻ തുനിഞ്ഞതും നിഹാൽ അവളുടെ വയറിൽ വട്ടം പിടിച്ച് വാ പൊത്തിക്കൊണ്ട് വാട്ടർ ടാങ്കിന്റെ പുറകിൽ പോയി ഒളിച്ചു. മിണ്ടരുത്, നിഹാൽ അവളുടെ കാതിൽ മെല്ലെ പറഞ്ഞു. അവൾ അവന്റെ കയ്യിലിരുന്ന് കുതറിക്കൊണ്ടേയിരുന്നു. ടെറസിലേക്ക് വന്നത് ലൈറ്റ് സെറ്റ് ചെയ്യാൻ വന്ന രണ്ട് പയ്യന്മാരായിരുന്നു. അവർ വേഗം തന്നെ ലൈറ്റ് ഇട്ടിട്ട് താഴേക്ക് പോയി. അവർ പോയി കഴിഞ്ഞപ്പോൾ കിങ്ങിണി നിഹാലിന്റെ കൈ തട്ടിമാറ്റി. എന്നോട് ചോദിക്കാതെ എൻ്റെ ശരീരത്തിൽ തൊടാൻ താൻ എൻ്റെ ആരാടോ? കിങ്ങിണി കിതച്ചുകൊണ്ട് അലറി. എന്നോട് ചോദിക്കാതെയല്ലേ നീ എന്നെ സ്നേഹിച്ചത്? അപ്പോൾ എനിക്കൊന്ന് തൊടാനെങ്കിലുമുള്ള അവകാശമുണ്ട്. അതേത് വകയിലാ? നിന്റെ അമ്മായിപ്പൻ പണ്ട് കാശിക്ക് പോയ വകയിൽ. ഓ, തനിക്കെന്താ പറയാനുള്ളത്? പറഞ്ഞു തൊലയ്ക്ക്, കിങ്ങിണി പറഞ്ഞു. ഞാൻ പറയാൻ പോകുന്നത് നീ ഏത് രീതിയിൽ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. നീ ഒരു ചെറിയ കുട്ടിയാണ്, നിനക്ക് എന്നേക്കാൾ നല്ല പയ്യനെ കിട്ടും എന്നൊക്കെയല്ലേ? അവൾ ഇടയ്ക്ക് കയറി ചോദിച്ചു. നീ തോക്കിക്കയറി വെടിവെക്കാതെ. ഓ, പുച്ഛം നിറച്ച് കിങ്ങിണി അവനെ നോക്കി. നീ എന്നെ സ്നേഹിച്ചു തുടങ്ങിയത് എന്തിൻ്റെ പേരിലാണെന്നോ എന്ത് കാര്യത്തിനാണെന്നോ ഒന്നും തന്നെ എനിക്കറിയില്ല. പക്ഷേ ഫൈസി പറഞ്ഞതുപോലെ എൻ്റെ മനസ്സിലുള്ളത് പറയാതെ പോയാൽ അത് ഞാൻ എന്നോട് തന്നെ ചെയ്യുന്ന വഞ്ചനയായി പോവും. അതുകൊണ്ട് പറയുക, നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇഷ്ടമല്ല, എന്നിൽ ഓരോ നേരവും ഹരം നിറയ്ക്കുന്ന ഭ്രാന്താണ് നീ ഇപ്പോൾ എനിക്ക്. നിന്നെ കണ്ടതും രക്ഷിച്ചതും കൂട്ടുകൂടിയതും തല്ലിയതും എല്ലാം ഈശ്വരൻ്റെ വിധിയായിരുന്നു. അതേ വിധിയാണ് നമ്മളെ അകറ്റുന്നത്. നമ്മൾ തമ്മിൽ ഇനിയൊരു കൂടിക്കാഴ്ചയുണ്ടാകില്ല. അതിനൊരു അവസരം ഞാനായിട്ടുണ്ടാക്കില്ല. കിങ്ങിണി അവൻ പറയുന്ന പലതിൻ്റെയും അർത്ഥമറിയാതെ നിന്നു. നാളെ ഞാൻ തിരികെ പോകും, എൻ്റെ ലോകത്തിലേക്ക്. അവിടെ ഇപ്പോൾ എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ എൻ്റെ വീട്ടുകാരെ പോലെ തന്നെ മറ്റൊരാളുണ്ട് കൂടെയുണ്ട്. വീട്ടുകാർ കണ്ടെത്തിയ ഒരു പെണ്ണ്. കുറേ നാൾ എൻ്റെ പുറകെ അച്ഛനും അമ്മയും എല്ലാവരും നടന്നതിന് ശേഷമാണ് ഞാൻ ഈ വിവാഹം സമ്മതിച്ചതുപോലും. പക്ഷേ ഇവിടെ വന്നപ്പോൾ നീ എൻ്റെ ഉള്ളിൽ കയറുമെന്നോ നിന്നെ ഞാൻ സ്നേഹിക്കുമെന്നോ ഞാൻ കരുതിയില്ല. നിഹാൽ പറയുന്നതെല്ലാം ഒരു തേങ്ങലോട് കേട്ടു നിൽക്കാൻ മാത്രമേ കിങ്ങിണിക്ക് കഴിഞ്ഞുള്ളൂ.
മോളെ, നീ എന്നെ ശപിക്കരുത്. നിനക്ക് എന്നോട് തോന്നിയ ഇഷ്ടം അതൊരു തെറ്റൊന്നുമല്ല. കളങ്കമില്ലാത്ത നിന്റെ സ്നേഹം കയ്യെത്തും ദൂരത്ത് കിട്ടിയതും തട്ടിക്കളഞ്ഞവനാ ഞാൻ. നാളെ ഒരു കാലത്ത് നീ എൻ്റെ ഓർമ്മകളിൽ ഉണ്ടാവുകയും ചെയ്യും. ഈ സമയം പഠിക്കാനുള്ളതാണ്. പഠിക്കണം, വലിയ ആളാകണം. നീ നന്നായി ജീവിക്കുന്നുവെന്ന് എനിക്ക് കേൾക്കണം. എന്നെ നീ ശപിക്കരുത്. നിഹാൽ അവളുടെ മുന്നിൽ കൈകൂപ്പി. കിങ്ങിണി മുഖമുയർത്തി അവനെ നോക്കി. ശേഷം അവൻ്റെ ആ കൈകളിൽ മുറുകെ പിടിച്ചു. ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ ഒരു ശല്യമാകില്ല. പക്ഷേ മനസ്സിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ നിങ്ങളും ഉണ്ടാവും. കിങ്ങിണി അത് പറഞ്ഞപ്പോൾ നിഹാലിൻ്റെ ഉള്ളും പിടഞ്ഞുപോയി. ഒരു നിമിഷം ഒന്നും ആലോചിക്കാതെ, തലച്ചോറ് പറയുന്നത് കേൾക്കാതെ മനസ്സ് പറഞ്ഞത് കേട്ട് അവൻ അവളെ വലിച്ചടുപ്പിച്ച് അവൻ്റെ നെഞ്ചിലേക്ക്, അവൻ്റെ നെഞ്ചിൻ്റെ ആഴങ്ങളിൽ മുഖം പൂഴ്ത്തി കരയുമ്പോൾ കിങ്ങിണി അവളുടെ കൈകൾ ഉയർത്തിയില്ല. അവൾ അവൻ്റെ കരവലയത്തിൽ തന്നെ അനങ്ങാതെ നിന്നു. പൊട്ടിത്തെറിച്ച മനസ്സിൻ്റെ നിർദ്ദേശം മാത്രം കണക്കിലെടുത്ത് നിഹാൽ അവളുടെ ചുണ്ടുകളിലും കവിളുകളിലും നെറുകയിലും എല്ലാം ചുംബിച്ചുപോയി. പെട്ടെന്ന് കിങ്ങിണി അവനിൽ നിന്നും അടർന്നു മാറി അവിടെ നിന്നും ഇറങ്ങി ഓടിപ്പോയി. നെഞ്ച് ഒരു മെഴുകുതിരി പോലെ ഉരുകിയില്ലാതാവുന്നത് അവർ ഇരുവരും വേദനയോടെ അറിഞ്ഞു. ആരും കാണാതെ ഏതോ ഒരു കോണിൽ പോയി കരഞ്ഞു തീർത്തു ഇരുവരും അവരുടെ പ്രണയം. പ്രണയം ചില നേരത്ത് നമ്മളെ ഒരു മായിക ലോകത്തെത്തിക്കും. ചിലപ്പോൾ അത് നമ്മളെ വല്ലാതെ നോവിക്കും. ചിലപ്പോൾ അത് ഭ്രാന്തിനേക്കാൾ ഭീകരമാവുകയും ചെയ്യും. പിറ്റേന്നായിരുന്നു പാത്തുവിൻ്റെ കല്യാണം. പള്ളിയിലെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് താലികെട്ട് ഓഡിറ്റോറിയത്തിലായിരുന്നു. മജന്ത നിറത്തിലുള്ള ലെഹങ്കയിലും ട്രഡീഷണൽ ആഭരണങ്ങളിലുമെല്ലാം പാത്തു തിളങ്ങി നിന്നു. പാത്തുവിൻ്റെ പാതി ജീവൻ പോലെ കിങ്ങിണിയും അവളെ ചുറ്റിപ്പിടിച്ച് കൂടെയുണ്ടായിരുന്നു. പാത്തുവിൻ്റെ പുയ്യാപ്ലയും അടിപൊളിയായിരുന്നു. ഒരു ഏട്ടനെ കൂടി കിട്ടിയ സന്തോഷമായിരുന്നു കിങ്ങിണിയിൽ നിറഞ്ഞു നിന്നത്. പാത്തുവിൻ്റെയൊക്കെ മതാചാരപ്രകാരം തന്നെ ചെക്കൻ പാത്തുവിന് താലി ചാർത്തി. ശേഷം കേക്ക് മുറിച്ചു. പിന്നെ ഫോട്ടോയെടുപ്പും പരിചയപ്പെടലുകളും എല്ലാമായി രംഗം കൂടുതൽ തിരക്കായി. തിരക്കിനിടയിലും പരസ്പരം മിഴികൾ കൊണ്ട് യാത്ര പറയുന്ന ആ രണ്ടു പേരുടെ മനസ്സ് ആരും അറിഞ്ഞില്ല. ഇനി തമ്മിൽ കാണില്ല എന്ന് നിഹാലും കിങ്ങിണിയും മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ശേഷം എല്ലാവരും കൂടെ പാത്തുവിനെ യാത്രയാക്കി. ഫൈസലിനെ കെട്ടിപ്പിടിച്ച് പാത്തു കരയുന്നത് കണ്ടപ്പോൾ പലരുടെയും കണ്ണുകളും നിറഞ്ഞു. ചടങ്ങുകൾ തീർത്ത് എല്ലാവരും വീട്ടിലെത്തി. ഒരുപാട് താമസിക്കാതെ തന്നെ നിഹാൽ നേരത്തെ പാക്ക് ചെയ്തു വെച്ച അവൻ്റെ പെട്ടിയുമായി ആരോടും ഒന്നും പറയാതെ തന്നെ അവിടെ നിന്നും പോയി കഴിഞ്ഞിരുന്നു. പക്ഷേ അവൻ തന്നിൽ നിന്നും ദൂരേക്ക് പോയി മറയുന്നത് ഒരു ഹൃദയവേദനയോടെ തന്നെ ചഞ്ചല ബാൽക്കണിയിൽ നിന്നും നോക്കിക്കണ്ടു.
നേരം അർദ്ധരാത്രി നേരം. അർദ്ധരാത്രിയുടെ അടുത്താണ് കിങ്ങിണിയും നേരം വീട്ടുകാരും ചിത്തിരപുരം വീട്ടിലെത്തിയത്. വൈകുമെന്ന് നിശ്ചയമുണ്ടായിരുന്നതുകൊണ്ട് അവർ പുറത്തുനിന്ന് തന്നെ ഭക്ഷണവും കഴിച്ചിരുന്നു. ലളിത വാതിൽ തുറന്ന് അകത്തേക്ക് കയറി വീട്ടിലെ ലൈറ്റ് ഓൺ ചെയ്തു. അവർ എല്ലാവരും വീട്ടിലേക്ക് പ്രവേശിച്ചു. ഓ, എന്താ ചൂട്! ചന്ദ്രൻ അതും പറഞ്ഞ് സോഫയിലേക്കിരുന്നു. ഇതെന്താ ഇവിടെ എല്ലാം ആകെ ഒരു വ്യത്യാസം? കിങ്ങിണി ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. ചോദ്യം കേട്ടപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടി. അതോ, അത് മോളെ, ഇവിടെയെല്ലാം ആകെ അഴുക്കും പൊടിയും എല്ലാം ആയിരുന്നല്ലോ. അപ്പോൾ എല്ലാം ഒന്ന് വൃത്തിയാക്കിയതാ. ചെറിയച്ഛൻ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. അതെന്താ ഇവിടെ വല്ല വിശേഷമുണ്ടോ? കിങ്ങിണി വീണ്ടും ചോദിച്ചു. നട്ടപ്പാതിരിക്കാണോ നിന്റെ വിശേഷം അന്വേഷിക്കല്? പോയി കിടന്നുറങ്ങ പെണ്ണേ. അമ്മ അവളോട് ചൂടായി. ഏട്ടത്തി അവളെ പറഞ്ഞു വിട്ടത് നന്നായി. ഇല്ലായിരുന്നേ വീണ്ടും അവൾ എന്തേലും ചോദിച്ചേനെ. ശ്രീദേവി പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് തൃപ്പങ്കോട് തിരുമേനി കൃഷ്ണപ്രസാദിനെ ഫോണിൽ വിളിച്ചത്. ആരാ ഏട്ടാ? തിരുമേനിയാ? ഏ, ഇതെന്താ ഇപ്പൊ ഈ നേരത്തൊരു വിളി? ആവോ, ഏട്ടൻ കോളെടുക്ക്, കാര്യം അറിയാലോ. കൃഷ്ണപ്രസാദ് കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ തിരുമേനി. ആ കൃഷ്ണപ്രസാദേ, ഉറക്കത്തിൽ ശല്യം ചെയ്തതിന് ക്ഷമ ചോദിക്കുന്നു. ഏയ്, അത് സാരമില്ല തിരുമേനി. ഞാൻ വിളിച്ചൊരു അത്യാവശ്യ കാര്യം പറയാൻ കൂടിയായിരുന്നു. എന്താ തിരുമേനി? അത് നാളെ ഉച്ച കഴിഞ്ഞ് കൃഷ്ണപ്രസാദ് മോളുടെ പത്രികയുമായിട്ട് ഇവിടെ വരെ ഒന്ന് വരണം. എന്താ തിരുമേനി, എന്തെങ്കിലും പ്രശ്നം? ഏയ്, പ്രശ്നമൊന്നുമില്ല. കാര്യം ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പറയാം. വരുമ്പോൾ ഒറ്റയ്ക്ക് വന്നാൽ മതി, വേറെ ആരെയും കൊണ്ടുവരണ്ട. ശരി തിരുമേനി, എങ്കിൽ ആയിക്കോട്ടെ. അതും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. എന്താ ഏട്ടാ? ഏയ് ഒന്നുമില്ലടാ, നാളെ ഉച്ച കഴിഞ്ഞ് മോളുടെ പത്രികയും കൊണ്ട് അവിടെ വരെ ചെല്ലാൻ തിരുമേനി പറഞ്ഞു. അതെന്തിനാ? ലളിത ചോദിച്ചു. അറിയില്ല, ചെല്ലുമ്പോൾ പറയാമെന്നാ പറഞ്ഞത്. അതിനെന്തേട്ടാ, നമുക്ക് പോകാം. വേണ്ടടാ, എന്നോട് ഒറ്റയ്ക്ക് ചെല്ലണമെന്നാ പറഞ്ഞേ. നീ നാളെ ഇവിടെ ഇരുന്ന് കല്യാണം വിളിക്കാനുള്ളവരുടെ ലിസ്റ്റെല്ലാം എഴുത്, അതുപോലെ കല്യാണക്കുറി എഴുത്. പിന്നെ കിങ്ങിണിയോട് നാളെ നമുക്ക് ഇക്കാര്യം പറയണം. താമസിച്ചാൽ ചിലപ്പോൾ അവൾക്ക് സംശയം ഉണ്ടാവും, നമ്മൾ അവളിൽ നിന്ന് എന്തോ ഒളിപ്പിച്ച് വെക്കുന്നുണ്ടെന്ന്. ശരി ഏട്ടാ. എന്തിനാണാവോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ലളിത അവരുടെ ആധി പുറത്തു കാണിക്കാതെ ഇരുന്നില്ല. ഹ, താൻ കരുനാക്ക് വളച്ചൊന്നും പറയാതെ, ഞാൻ പോയി വരുമ്പോൾ അറിയാലോ. ഇപ്പൊ പോയി കിടന്നുറങ്ങെല്ലാരും. അത്രയും പറഞ്ഞ് കൃഷ്ണപ്രസാദ് അകത്തേക്ക് പോയി. കിങ്ങിണി മുറിയിൽ പോയി മേലൊക്കെ കഴുകി വന്നു. ഒരുപാട് നാൾ കൂടിയാണ് സ്വന്തം മുറിയിൽ കിടക്കുന്നത്. കിങ്ങിണി പുതച്ചു മൂടിക്കിടന്നു. പുതയ്ക്കാതെ കിടന്നിട്ടും പുതച്ചു കിടന്നിട്ടും മലർന്നു കിടന്നിട്ടും ചരിഞ്ഞു കിടന്നിട്ടും കിങ്ങിണിക്ക് ഉറക്കം വന്നില്ല. നിദ്രാദേവി നിഹാലിന്റെ രൂപത്തിൽ വന്ന് ഉറക്കത്തിനു നേരെ കൊഞ്ഞനം കുത്താൻ തുടങ്ങി.
കട്ടില് കണ്ട ബോധം കെടുന്ന എന്നെ ഇപ്പോൾ മൂങ്ങയുടെ ജന്മമാക്കിയപ്പോൾ സമാധാനമായല്ലോ കുറുനരിക്ക്. കിങ്ങിണി താടിക്ക് കൈയും കൊടുത്ത് കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ജാട കാണിച്ചാലും അടുത്തുണ്ടായിരുന്നപ്പോൾ ഒന്ന് കണ്ടോണ്ടെങ്കിലും ഇരിക്കായിരുന്നു. കൺവെട്ടത്തുണ്ടാകുമായിരുന്നു. ഇതിപ്പോൾ ഇനി ഒരു കൂടിക്കാഴ്ച പോലും ഉണ്ടാകില്ലല്ലോ കണ്ണാ. കിങ്ങിണി കറങ്ങുന്ന ഫാനിൽ നോക്കി നെടുവേർപ്പിട്ടു. അയാളിപ്പോൾ നല്ല ഉറക്കമായിരിക്കും. എന്നാലും എന്നോടൊന്ന് യാത്ര പോലും പറയാൻ തോന്നിയില്ലല്ലോ. അല്ലേലും ഞാൻ ആരാ അല്ലേ? ആരുമല്ലല്ലോ, വെറും ഒരു പൊട്ടിപ്പെണ്ണ്. മാനത്ത് കണ്ട നക്ഷത്രം കയ്യെത്തി പിടിക്കാൻ നോക്കിയ പൊട്ടിപ്പെണ്ണ്. കിങ്ങിണിയുടെ കൺകോണിൽ കണ്ണീരുരുണ്ടുകൂടാൻ തുടങ്ങിയപ്പോൾ അവളത് തുടച്ചു മാറ്റി. ഇല്ല, ഇനി അങ്ങനെ ഒരാളില്ല. അതൊരു സ്വപ്നമായിരുന്നു. ഓർക്കാൻ ഇഷ്ടമുള്ളൊരു സ്വപ്നം മാത്രം. ഇനി ഞാൻ കരയില്ല അയാൾക്ക് വേണ്ടി. കിങ്ങിണി സ്വന്തം മനസ്സിനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പതുക്കെ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. രാവിലെ കോളിംഗ് ബെല്ലിന്റെ നിർത്താതെയുള്ള ശബ്ദം കേട്ടാണ് വിദ്യ ചെന്ന് വാതിൽ തുറന്നത്. ആരാണാവോ ഇത്ര രാവിലെ? രാവിലത്തെ ബ്ലാക്ക് ടീയുടെ സമയത്താണ് നിഹാൽ വീട്ടിൽ ചെന്ന് കയറിയത്. ലാലെ, നീ എന്താ കല്യാണം കൂടിയില്ലേ? വിദ്യ അവന്റെ ബാഗ് കയ്യിൽ മേടിച്ചുകൊണ്ട് ചോദിച്ചു. കല്യാണം കൂടി ഏട്ടത്തി, ഞാൻ അത് കഴിഞ്ഞ് പോന്നു നേരത്തെ. അതെന്താ? ഏയ് ഒന്നുമില്ല ഏട്ടത്തി. ഓയ് കല്യാണപ്പയ്യൻ. നരയൻ അവനെ കണ്ടതും കൈ പൊക്കി വിളിച്ചു. ദേ ഏട്ടാ, എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും കേട്ടോ. നിഹാൽ ഹാളിൽ സോഫയിൽ കയറിയിരുന്നു കൊണ്ട് പറഞ്ഞു. കല്യാണപ്പയ്യനെ കല്യാണപ്പയ്യൻ എന്നല്ലാതെ കൊറോണ വൈറസ് എന്ന് വിളിക്കാൻ പറ്റുമോ? ഇതിനൊക്കെ ഞാൻ ഉത്തരം പറഞ്ഞാൽ കൂടിപ്പോവും. പിള്ളേർ എഴുന്നേറ്റില്ലേ ഏട്ടത്തി? ഇല്ലടാ, നല്ല ഉറക്കമാ. രേവതി ഏട്ടത്തി അവന് കാപ്പി കൊടുത്തുകൊണ്ട് പറഞ്ഞു. കല്യാണം എങ്ങനെയുണ്ടായിരുന്നടാ? അമ്മ അവനോട് ചോദിച്ചു. കല്യാണം അടിപൊളിയായിരുന്നു. പാട്ടും ബഹളവും ഓട്ടവും. പിന്നെ നിഹാൽ പറഞ്ഞത് മുഴുവനാക്കാതെ നിർത്തി. എന്താടാ? ഏയ് ഒന്നുമില്ല. അച്ഛനെവിടെ? അച്ഛൻ സിംഗപ്പൂർക്ക് പോയി, ഒരു ബിസിനസ് മീറ്റിംഗ്. അമ്മ ഉത്തരം പറഞ്ഞു. ഞാനൊന്ന് കുളിക്കട്ടെ, വല്ലാത്ത ക്ഷീണം. അതെ, ക്ഷീണം തീരുമ്പോൾ ഇങ്ങോട്ട് വരണം, കുറച്ച് സംസാരിക്കാനുണ്ട്. നരയൻ പറഞ്ഞു. എന്താ? അല്ല, ഈ വീട്ടിലൊരു കല്യാണം നടക്കാൻ പോവാ, അത് നീ അറിഞ്ഞായിരുന്നോ? ആക്കല്ല മോനെ. ചേട്ടാ, എന്താ കാര്യം ഇപ്പോൾ അതിന്? അല്ല, ഞങ്ങളെല്ലാവരും പെണ്ണിനെ കണ്ടു, ഞങ്ങൾക്കിഷ്ടമായി. ഇനി താങ്കൾക്ക് എതിർപ്പെന്തേലും ഉണ്ടാവുമോ എന്ന് അറിയാനൊന്ന് എറിഞ്ഞു നോക്കിയതാ. ഓ, എറിയണ്ട അങ്ങനെ ഇപ്പോൾ. ഡാ, പെണ്ണ് നല്ല സുന്ദരിയാ, പേര് ശ്രീനന്ദ, അമേരിക്കൻ ഡോക്ടറാണ്, നല്ല കുടുംബം. ഞങ്ങളത് ഉറപ്പിച്ചിട്ടോ. വിദ്യേട്ടത്തി വിളിച്ചു പറഞ്ഞു. നിഹാൽ ഒന്നും കേൾക്കാത്ത പോലെ ബാഗുമെടുത്ത് മുറിയിലേക്ക് പോയി. ശ്രീനന്ദ നിഹാൽ, കാവേരി നിഹാൽ, ചഞ്ചല നിഹാൽ. കൂട്ടിയും കിഴിച്ചും നോക്കിയാലും ഹരിച്ചും ഗുണിച്ചും നോക്കിയാലും എൻ്റെ പൊട്ടിപ്പെണ്ണിൻ്റെ തട്ട് താണ് തന്നെ ഇരിക്കും. കരയുന്നുണ്ടാവും ഇപ്പോഴും. ഒരു യാത്ര പോലും പറയാതെ പോന്നതിൽ സങ്കടമുണ്ടാവും പാവത്തിന്. കണ്ണാടിക്ക് മുൻപിൽ വാച്ചടിച്ചു വെക്കുമ്പോൾ അവൻ കിങ്ങിണിയെ ഓർത്തു.
കബ്ബോർഡ് തുറന്ന് കുളിക്കാൻ വേണ്ടി ബോഡി വാഷ് എടുക്കുമ്പോൾ കൈതട്ടി ഒരു ബോക്സ് താഴെ വീണു. ആ ബോക്സിൽ നിന്നും കിങ്ങിണിയുടെ മാല പുറത്തേക്ക് വീണു. ചൂണ്ടുവിരലും തള്ളവിരലും കോർത്ത് അവനത് കയ്യിലെടുത്ത് കുറച്ചു നേരം നോക്കിയിരുന്നു. എത്രയൊക്കെ ഞാൻ മറക്കാൻ നോക്കിയാലും നീ ഓർമ്മിപ്പിച്ച് കളയുമല്ലോ പെണ്ണെ. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. നിന്നെ ഈ നെഞ്ചിൽ ചേർത്ത് നിർത്താൻ എനിക്ക് കഴിഞ്ഞില്ല. നിന്റെ മാല എൻ്റെ കല്യാണം കഴിയും വരെ എങ്കിലും എൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടന്നോട്ടെ. അത്ര എളുപ്പം നിന്നെ എനിക്ക് പറിച്ചു മാറ്റണ്ട. കിങ്ങിണിയുടെ മാലയിൽ മൃദുവായി ഒന്ന് ചുംബിച്ച ശേഷം അവനത് കഴുത്തിലണിഞ്ഞ് ശേഷം കുളിക്കാൻ കയറി. മോൾ എഴുന്നേറ്റോ? കൃഷ്ണപ്രസാദ് ലളിതയോട് ചോദിച്ചു. അറിയില്ല, എഴുന്നേക്കാൻ സമയമായി. എങ്ങനെയാ അവളോട് പറയുക? പറയാതെ പറ്റില്ലല്ലോ ഏട്ടാ. പക്ഷേ മോളെന്തേലും അവിവേകം വല്ലതും കാണിച്ചാലോ? എനിക്ക് നല്ല ഭയമുണ്ട്. ഏയ്, അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. അവളുടെ നല്ലതിനു വേണ്ടിയല്ലേ നമ്മളിത് ചെയ്യുന്നത്. എന്നാലും. ഒരെന്നാലും ഇല്ല. എന്നെ കെട്ടിച്ച പ്രായമായി അവൾക്കും. ആ പ്രായത്തിൽ തന്നെ അവളെയും കെട്ടിക്കുന്നു, അത്രയേ ഉള്ളൂ. ലളിത അല്പം ശബ്ദമുയർത്തിയാണ് പറഞ്ഞത്. അങ്ങോട്ട് കണ്ണും തിരുമ്മി വന്ന കിങ്ങിണി അത് കേട്ടു. അവളുടെ കൊലുസിന്റെ അടിവെച്ചു വരുന്ന ശബ്ദം കേട്ട് എല്ലാവരും അവളെ നോക്കി. കേട്ടത് എന്തോ വലിയ മഹാപരാധമാണെന്ന രീതിയിൽ കണ്ണും മിഴിച്ച് തറഞ്ഞു നിൽക്കുകയാണ് അവൾ. മോൾ എഴുന്നേറ്റോ? അച്ഛൻ അവളോട് ചോദിച്ചു. അച്ഛാ, അമ്മ ഇപ്പൊ എന്താ പറഞ്ഞേ? ആരെ കല്യാണം കഴിപ്പിക്കുന്ന കാര്യമാണ് പറഞ്ഞത്? അത് അത് വേറെ അത്. അച്ഛൻ അവളുടെ ചോദ്യത്തിന് മുന്നിൽ തപ്പി തടഞ്ഞു. അച്ഛൻ എന്നോട് കള്ളം പറയാൻ പോവുകയാണെങ്കിൽ എനിക്കത് കേൾക്കണ്ട. എന്താ കാര്യമെന്ന് ആർക്കെങ്കിലും സത്യം പറയാമെങ്കിൽ പറഞ്ഞാൽ മതി. കിങ്ങിണി കുസൃതിയോടെ പറഞ്ഞു. അത് മോളെ, തൃപ്പങ്കോട്ടെ തിരുമേനിയില്ലേ? ശ്രീദേവി കല്യാണക്കാര്യം വേറൊരു രീതിയിൽ പറഞ്ഞു തുടങ്ങി. തിരുമേനി വിളിച്ചിരുന്നു. എന്തിന്? അത് അത് പിന്നെ മോൾക്ക് നല്ലൊരു ആലോചന തിരുമേനി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട്? എന്നിട്ടെന്താ? ഞങ്ങൾ മോളോട് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു അല്ലേ ചന്ദ്രേട്ടാ? ആ, അതെ അതെ, ചന്ദ്രൻ വിക്കിക്കൊണ്ട് പറഞ്ഞു. എങ്കിൽ തിരുമേനിയോട് പറഞ്ഞേക്ക് ചഞ്ചനെ ഇപ്പോൾ ഒന്നും കെട്ടിക്കുന്നില്ല എന്ന്. കിങ്ങിണി അല്പം അരിശത്തോടെ പറഞ്ഞു. അവിടെ നിന്നും പോകാൻ തുനിഞ്ഞു. അത് നീയാണോ തീരുമാനിക്കുന്നത്? അമ്മ ചോദിച്ചു. ആ, ഇപ്പം ഞാൻ തീരുമാനിച്ചാൽ മതി. മോളെ. അച്ഛൻ്റെ വിറച്ചുകൊണ്ടുള്ള സ്വരമാണ് അവളെ തിരിഞ്ഞു നോക്കാൻ പ്രേരിപ്പിച്ചത്. അച്ഛൻ എഴുന്നേറ്റ് അവളുടെ അടുത്ത് വന്ന് തോളിൽ പിടിച്ചു. ഇവർ എല്ലാവരും പറയുന്ന പോലെ അല്ല കാര്യങ്ങൾ. പിന്നെ ഞങ്ങൾക്ക് മുന്നിൽ വേറെ വഴിയില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ മോളുടെ വിവാഹം ഉറപ്പിച്ചു.